എന്നെ പല പ്രാവശ്യം വിളിച്ചിട്ട് പറയും, ഒരു റോബിൻ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നൂറ് റോബിൻ ഉണ്ടാക്കാനും അറിയാം, അത് ഇല്ലാണ്ടാക്കാനും അറിയാം. ഇത് പല പ്രാവശ്യം പറയുന്നു. ഒരു പ്രാവശ്യം ഇത് കേൾക്കുമ്പോൾ പൊടി ഉണ്ടായിരുന്നു, പൊടി വണ്ടിയിലുണ്ടായിരുന്നപ്പോഴാണ് വിളിക്കുന്നത്. പൊടി ചോദിക്കുന്നത് എന്താ റോബിൻ ചേട്ടാ ഇത് സിനിമയിലൊക്കെ സാധനം ഇങ്ങനെ കേട്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും പ്രഷറും എനിക്ക് വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിനൊക്കെ തടസ്സം വരുത്തുക
ബിഗ് ബോസിൽ നടക്കുന്നത് വൻ ഉടായിപ്പാണെന്നും ആൾക്കാരുടെ ഇമോഷൻസ് വെച്ച് കളിച്ച് അവർക്കൊരാളെ നശിപ്പിക്കാനാകുമെന്നും പറയുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അഖിൽ മാരാർക്ക് പിന്നാലെ ഗുരുതര ആരോപണങ്ങളുമായാണ് റോബിൻ രാധാകൃഷ്ണൻ എത്തിയിട്ടുള്ളത്. റോബിൻ ഇക്കാര്യങ്ങൾ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. ഏഷ്യാനെറ്റിലെ ഒന്ന് രണ്ട് പേരുടെ അജണ്ടയായിരുന്നു തന്നെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്താക്കിയതെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. റിയ സലീമിനെ ഫിസിക്കലി അസോൾട്ട് ചെയ്തു എന്ന കുറ്റത്തിനായിരുന്നു റോബിനെ ഷോയിൽ നിന്നും പുറത്താക്കിയത്. സീക്രട്ട് റൂമിലേക്ക് റോബിനെ കൊണ്ടുപോയതിനു ശേഷവും തിരിച്ചു കയറ്റുന്നതായി പ്രൊമോ വീഡിയോ പോലും പുറത്തുവിട്ടതിനു ശേഷമാണ് തന്നെ പുറത്താക്കിയതെന്നും ഇതിന് പിന്നിൽ രണ്ടു മൂന്ന് പേരാണ് കളിച്ചതെന്നും റോബിൻ പറയുന്നുണ്ട്. ഷോയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും അങ്ങനെയല്ല എന്നും എന്നാൽ മൂന്നാല് പേർ മോശമായി പ്രവർത്തിക്കുന്നവരാണെന്നും റോബിൻ ആരോപിക്കുന്നുണ്ട്. ഫിനാലെ കഴിഞ്ഞ് ഒരു വർഷം വരെ കോൺട്രാക്ട് ഷോയുമായും ചാനലുമായും ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറയുന്ന പല കാര്യങ്ങളും ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ചെയ്തേ പറ്റൂവെന്നും ആ ഒരു വർഷക്കാലം അങ്ങനെ അവരുടെ കൺട്രോളിലാണെന്നും റോബിൻ പറയുന്നുണ്ട്. പക്ഷേ തനിക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും താൻ ചെയ്യാറില്ല എന്നും അക്കാര്യം അവരോട് പറയുമ്പോൾ അവർ തനിക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നും റോബിൻ പറയുന്നു. നമ്മൾ വളർത്തിയെടുത്ത ഒരാൾ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ അങ്ങനെ വളരണ്ട എന്ന മനോഭാവത്തോടെ താൻ എന്ത് ചെയ്താലും അതൊക്കെ മുടക്കാൻ തുടങ്ങിയെന്നും വക്കീൽ നോട്ടീസുകൾ അതിന് പിന്നാലെ വീട്ടിലേക്ക് വരാൻ തുടങ്ങിയെന്നും തനിക്ക് വരുന്ന ഉദ്ഘാടന പരിപാടികളൊക്കെ മുടക്കാൻ തുടങ്ങിയെന്നും റോബിൻ രാധാകൃഷ്ണൻ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, തനിക്ക് വന്ന സിനിമാ അവസരങ്ങളൊക്കെയും മുടക്കി, U A E golden visa പോലും മുടക്കാൻ തുടങ്ങിയെന്നും അങ്ങനെ താൻ എന്ത് ചെയ്യുന്നോ അതെല്ലാം മുടക്കാൻ തുടങ്ങിയെന്നാണ് റോബിൻ തന്റെ വീഡിയോയിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ട്രോൾ പേജുകൾ ഉപയോഗിച്ചും ഫേക്ക് I ഡികൾ ഉപയോഗിച്ചും തന്റെ ഇമേജ് നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ മോശക്കാരനാക്കാൻ നോക്കിയെന്നും ഡീഗ്രേഡ് ചെയ്യാൻ തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശമെന്നും ഇക്കാര്യം ആ ക്രൂ മെമ്പേഴ്സിൽ തന്നെയുള്ളവർ പറഞ്ഞിട്ടുണ്ടെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ എഡിറ്റഡ് ആണ്. അവർ കാണിക്കണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പുറത്തുവിടുന്നതെന്നും റോബിൻ പറയുന്നുണ്ട്. അഖിൽ മാരാറുമായുള്ള തന്റെ പ്രശ്നങ്ങൾക്ക് പിന്നിലെ കാരണം പോലും ഇവരാണെന്നും റോബിൻ പറയുന്നുണ്ട്. താൻ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെയും മറ്റ് അണിയറ പ്രവർത്തകരെയും ചോദ്യം ചെയ്തുവെന്നും അതവർക്ക് കൊണ്ടുവന്നും പിന്നീട് പുറത്തു വന്ന് താൻ ഇക്കാര്യമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞുവെന്നും പക്ഷേ അന്ന് തന്നെ എല്ലാവരും ചേർന്ന് ക്രൂശിച്ചെന്നും ഇന്ന് അഖിൽ മാരാർ പറഞ്ഞപ്പോൾ എല്ലാവരും വിശ്വസിച്ചെന്നും റോബിൻ ചൂണ്ടിക്കാണിക്കുന്നു. അന്ന് താൻ പറഞ്ഞ കാര്യങ്ങൾ ആളുകൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ സിബിന്റെ വിഷയം ഉണ്ടാകില്ലായിരുന്നുവെന്നും റോബിൻ പറയുന്നുണ്ട്. പക്ഷേ താൻ സത്യം പറഞ്ഞതിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടു, പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നു. അഖിൽ മാരാർ വരേണ്ടി വന്നോ തന്റെ ഭാഗം വിശ്വസിക്കാനെന്നും റോബിൻ രാധാകൃഷ്ണൻ ചോദിക്കുന്നു.
രീതിയിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു ഷോയിലേക്ക് വരുന്നു. ഇനിയും ലൈഫിൽ ഒരുപാട് മുകളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ കോർപ്പറേറ്റ് കമ്പനി അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒന്ന് രണ്ട് പേരുടെ അവരുടെ പേഴ്സണൽ താല്പര്യങ്ങൾ കാരണം എന്റെ കരിയർ അല്ലെങ്കിൽ എന്റെ ജീവിതം നശിപ്പിക്കണം എന്ന് മാത്രമേ അവർ ചിന്തിച്ചിട്ടുള്ളൂ. എന്നെ പല പ്രാവശ്യം വിളിച്ചിട്ട് പറയും, ഒരു റോബിൻ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നൂറ് റോബിൻ ഉണ്ടാക്കാനും അറിയാം, അത് ഇല്ലാണ്ടാക്കാനും അറിയാം. ഇത് പല പ്രാവശ്യം പറയുന്നു. ഒരു പ്രാവശ്യം ഇത് കേൾക്കുമ്പോൾ പൊടി ഉണ്ടായിരുന്നു, പൊടി വണ്ടിയിലുണ്ടായിരുന്നപ്പോഴാണ് വിളിക്കുന്നത്. പൊടി വിളിക്കുന്നത് എന്താ റോബിൻ ചേട്ടാ ഇത് സിനിമയിലൊക്കെ സാധനം ഇങ്ങനെ കേട്ടിട്ടുള്ളൂ എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പ്രഷറും എനിക്ക് വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിനൊക്കെ തടസ്സം വരുത്തുക, എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് എന്റെ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് അവർ തന്നെ പല രീതിയിൽ പലരെയും കൊണ്ട് എന്റെ ഫെയിം അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ എന്നെ ഒരു കോമാളിയാക്കുക അല്ലെങ്കിൽ എന്നെ ഒരു മോശക്കാരനാക്കുക, ഇതെല്ലാം അവർ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അവർ സക്സസ്ഫുള്ളുമാണ്, മനസ്സിലായില്ലേ? പിന്നെ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോർപ്പറേറ്റ് കമ്പനീസ് ആണ്. ഇവർക്ക് ഒരു ഒരു kind of social media focus ഉണ്ട്. ഇതിൻ്റെ അകത്ത് പല രീതിയിലുള്ള പേജസ് ഉണ്ട്, പല പല റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല ട്രോൾ പേജസ് ഉണ്ട്. ഇവരെല്ലാവരും കൂടെ ഒറ്റയടിക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളിനെ നശിപ്പിക്കാവുന്നതേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് പറയുന്നത്, ഒരാളിനെ അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് നശിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതിന് അവർക്ക് കുറെ ഫേക്ക് ഐഡീസും കാര്യങ്ങളെല്ലാം വെച്ച് കമന്റ്സും കൂടെ ചെയ്യുമ്പോൾ ഈ കാണുന്ന വ്യക്തികൾ അല്ലെങ്കിൽ മനുഷ്യരെന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ ഇന്ന ആൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പല കാര്യങ്ങളും. സി, ഞാനൊരു വലിയ എന്താ ക്രിമിനൽ ക്രൈമോ കാര്യങ്ങളൊന്നും ഞാൻ ഇന്നേവരെ ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? ഞാൻ ജസ്റ്റ് എന്റെ ആഗ്രഹങ്ങൾ ഇനിയും ഉയരങ്ങളിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ എന്താ പറയാ ഭയങ്കര വലിയ ഗ്രഡ്ജ് കാരണം എന്റെ കരിയറും എന്റെ കാര്യങ്ങളും നശിപ്പിക്കാൻ തന്നെയാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ബിഗ് ബോസ് സീസൺ ഫൈവില് പോയത്, അത് പോവേണ്ടായിരുന്നില്ലല്ലോ, പക്ഷെ പോവേണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം സി, ഈ June four July four two thousand twenty two കഴിഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് ഇതിന്റെ കോൺട്രാക്ട് ഉണ്ട്. സോ ഇവരെന്നെ ആദ്യം കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ എനിക്ക് പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്, എനിക്ക് നടുവേദനയാണ്, ഓരോരോ സില്ലി റീസൺസ് പറഞ്ഞ് ഇത് അവോയ്ഡ് ചെയ്തതാ. അപ്പോഴാണ് ഈ കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് അവർ പറയുന്നത് ഞാൻ ചെയ്തേ പറ്റൂ. രണ്ടു മൂന്ന് പ്രാവശ്യം എൻ്റെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ നോക്കി പറ്റാത്തതുകൊണ്ട് റോമിന് കോൺട്രാക്ട് ഉണ്ട്, സോ ഇതും കൂടെ വന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കോൺട്രാക്ട് ഉണ്ടല്ലോ, ഈ പീരീഡ് ഒന്ന് കഴിയട്ടെ, എന്തെങ്കിലും വന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. പോയ സമയത്ത് അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്, കാരണം അതിനകത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അതിന്റെ ക്രൂവിൽ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, റോബിനെ റോബിനെ ഡിഗ്രേഡ് ചെയ്യാനുള്ള പ്ലാൻസ് ആണ് ഇവർ ചെയ്യുന്നത്, കാരണം റോബിന്റെ ആ ജനപിന്തുണ കുറയ്ക്കണം, ഓക്കെ ഉള്ളതും കൂടി ഇല്ലാണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഇത് സത്യം തന്നെയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? കാരണം അവർക്ക് എന്ത് കാണിക്കണം, ഞാൻ അന്നും പറയുന്നത് എഡിറ്റഡ് എന്നാണ്, സ്ക്രിപ്റ്റഡ് എന്നല്ല. എഡിറ്റഡ് എന്ന് വെച്ചാൽ എഡിറ്റഡ് ചെയ്യുന്നത് കാണുമ്പോഴത്തേക്ക് ഒരാളിൽ പത്തില് ഒമ്പത് നല്ല കാര്യങ്ങളുണ്ട്, അതിൽ ഒരു തെറ്റ് ഒരു മോശ കാര്യമാണെങ്കിൽ ആ ഒരു മോശ കാര്യം മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിനെ ആ രീതിയിലായിരിക്കും സമൂഹം ജഡ്ജ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? സോ അതിൽ അവരുടെ റേറ്റിങ്ങിനും അതിനനുസരിച്ചൊക്കെ അവർ മാറ്റിക്കൊണ്ടേയിരിക്കും. സോ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത്രയും നാൾ ഞാൻ അനുഭവിച്ചിരുന്ന എന്റെ ഫ്രസ്ട്രേഷൻ, എന്റെ കാര്യങ്ങൾ പല രീതിയിൽ. ഇപ്പൊ അഖിൽമാരാറിന് പറഞ്ഞല്ലോ, അഖിൽമാരാറിനെ പുറത്താക്കാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്യുന്ന, പല രീതിയിൽ അവർ ട്രൈ ചെയ്യുന്നു. അതിലൊരു രീതിയിൽ എന്റെ അടുത്തും പറഞ്ഞു, കാരണം ഞാൻ അഖിൽമാരാറിന് തമ്മിൽ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് അകത്ത് പോയി ഇയാൾ എങ്ങനെയെങ്കിലും ഔട്ടാക്കണമെന്നുള്ള രീതി തന്നെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഞാൻ അവിടെ പോയി അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ വളരെ നല്ല രീതിയിലാണ് ആദ്യം സംസാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു സിറ്റുവേഷൻ എനിക്ക് എന്റെ എന്റെ സീസണിൽ നടന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്തല്ല, ഞാൻ ബിഗ് ബോസിനെയാണ് ചോദ്യം ചോദ്യം ചെയ്തത്. ബിഗ് ബോസിനെ ഏഷ്യാനെറ്റിന്റെ അടുത്ത് ഞാൻ ചോദ്യം ചെയ്തു, ഇതേപോലെ എന്താണ് നിങ്ങൾക്ക് രണ്ട് സ്റ്റാൻഡ്, എന്തുകൊണ്ടാണ് എന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്, അവരുടെ അടുത്ത് ഇങ്ങനെ അവർക്ക് ഇതൊരു പ്രശ്നമില്ലെന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്തു. ഇവിടെ അവർ കാണിക്കുന്ന ഓരോ അനീതിയും ഞാൻ അവിടെ വെച്ച്, എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കണക്ക് കോൺട്രാക്ട് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഒരു വീഡിയോ ചെയ്യല്ല ഞാൻ ചെയ്ത. ഞാൻ അവരുടെ സ്ഥലത്ത് കോൺട്രാക്റ്റിൽ ഇരിക്കുമ്പോൾ മുംബൈ ചെന്ന് ബിഗ് ബോസിന്റെ അകത്ത് കയറി ബിഗ് ബോസിലുള്ളവരെയും ഏഷ്യാനെറ്റിനെയും ഞാൻ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തപ്പോൾ അവർക്കത് നന്നായി കൊണ്ടു, മനസ്സിലായില്ലേ? അപ്പൊ എന്നെ പുറത്ത് അങ്ങനെ ആക്കാതെ വേറെ വഴിയില്ല. അവരെന്നെ ആ കൺഫെഷൻ റൂമിൽ കൊണ്ടുവരുമ്പോഴും എൻ്റെ അടുത്ത് ബിഗ് ബോസ് ചോദിച്ചത്, റോബിനെ റോബിൻ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് റോബിൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് സന്തോഷമായി, ഒരുപാട് പേര് ഹാപ്പി ആയിരുന്നു, ഇത് കാണുമ്പോൾ വിഷമം വരത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞത് അവരാ പറഞ്ഞ കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തിട്ട് സോറി ബിഗ് ബോസ് പറയുന്നത് മാത്രം എടുത്തിട്ടു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.